ഹലോ കൂട്ടുകാരെ, നമ്മുടെ വെണ്ടയ്ക്ക തക്കാളി ചാറുകറി വയ്ക്കാനുള്ള വെണ്ടയ്ക്കയും തക്കാളി നന്നായിട്ട് എണ്ണയിൽ വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനാദ്യമായിട്ട് വെണ്ടയ്ക്ക ഒരു അഞ്ചെട്ട് വെണ്ടയ്ക്ക നീളത്തിൽ കീറിയെടുത്തു. അതുപോലെ പച്ചമുളക് കീറിയെടുത്തു, ചെറിയൊരു സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തു, ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ എണ്ണയിലേക്ക് താളിച്ച് വഴന്നു വരുന്നതിനായിട്ട് ഉപ്പും ചേർത്ത് എണ്ണയിലേക്ക് ഇട്ടു. അപ്പോൾ തക്കാളിയൊക്കെ ശരിക്കും വഴന്ന് വെന്തൊടിഞ്ഞ് നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് ഇതിലേക്ക്. അപ്പം പച്ചമുളകിൻ്റെ എരിവും ലേശം മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു ഒരു കളറ് കിട്ടുന്നതിനായിട്ട്. പിന്നെ നമ്മൾ തക്കാളിയുടെ പുളിയും ഉപ്പും പച്ചമുളകിൻ്റെ എരിവും എല്ലാം ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരപ്പും കൂടെ ചേർത്ത് കടുക് താളിച്ചെടുക്കാം. ഞാൻ തേങ്ങ മാത്രമാണ് ചിരണ്ടി അരച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം, അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ലേശം തേങ്ങയാണ് അരച്ചെടുത്തിട്ടുള്ളത്. അധികം ചാറ് വേണ്ട, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് അരച്ച് ചേർത്തിട്ടുള്ളൂ, അരപ്പ് ചേർത്തിട്ടുള്ളൂ. എന്താ ജസ്റ്റ് ഒരു തൊടുകറി പോലെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഒത്തിരി നീട്ടി നമ്മൾ എടുക്കുന്നില്ല അത്. കുറച്ച് തേങ്ങ അരച്ച് ചേർത്തു. ഇനി നമുക്ക് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി മാത്രം, അതിന് മാത്രമുള്ളൊരു നമ്മൾ എടുത്താൽ മതി. ഉപ്പൊക്കെ ഉണ്ട്. അല്പം വെള്ളം നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി നമുക്കൊഴിക്കാം. അധികം വെള്ളം കൂട്ടണ്ടാത്തത് കൊണ്ടാണ്, ഒരു കുഴമ്പ് പോലെ ഇരുന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്.